Hello everyone, Assumption Journey day 4. കുറെ ദിവസമായല്ലോ നമ്മൾ ഈ ദൈവകൃപയെക്കുറിച്ച് കേൾക്കണു. ഇതൊക്കെ നേടാനുള്ള വഴി എന്താണെന്ന് കൂടെ ഒന്ന് പറയണേ. അപ്പം നമ്മൾ വീണ്ടും മറിയത്തിലേക്ക് നോക്കണം. നമുക്കറിയുന്നത് പോലെ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തിനായാണ് ഈശോ വരുന്നത്. ഈശോയുടെ ആഗമനത്തിനായി ദൈവം നടത്തുന്ന സാധാരണ ഇടപെടൽ നമുക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിലാകുന്നത് മറിയത്തിലാണ്. പുത്രന്റെ മനുഷ്യാവതാരത്തിനായി ദൈവത്തിന്റെ വലിയ കരുണയും വാത്സല്യവുമാണ് മറിയത്തെ ദൈവകൃപയാൽ നിറച്ചത്. തന്റെ രക്തത്തിലൂടെ ക്രിസ്തു മനുഷ്യവംശത്തിന് മുഴുവൻ നേടിത്തന്ന അതേ കൃപ തന്നെ മറിയത്തിന് രക്ഷയുടെ ആദ്യഫലം എന്നോണം ലഭിച്ചു. ഇനി നമുക്കിത് എവിടെന്നാ കിട്ടുക? ഉത്തരം സിമ്പിളാ. ക്രിസ്തുവിന്റെ ശരീരമായ സഭയിൽ അവിടുന്ന് സ്ഥാപിച്ച കൂദാശകൾ സ്വീകരിക്കുന്നതിലൂടെ നാമും മറിയത്തിന് ലഭിച്ച അതേ ദൈവകൃപ സ്വീകരിക്കുകയും അതിൽ നിലനിൽക്കുകയുമാണ് ചെയ്യുന്നത്. ദൈവത്തിന്റെ വലിയ സ്നേഹത്തെ ഓർത്ത് നമുക്കും മറിയത്തോടൊപ്പം അവിടുത്തെ സ്തുതിക്കാം. Stay tuned with Jesus Youth Kerala Intercession Ministry. God bless you all.